മലയാളികളും സിനിമാ പ്രേക്ഷകരും ആവേശത്തോടെ കാത്തിരുന്ന mammootty ചിത്രം turbo ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ച്, വർഗീയമായ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട്, ഒരു വിഭാഗം ആൾക്കാർ ആ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു. കൊടിയ മഴ, കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഇതെല്ലാം അതിജീവിച്ച് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ turbo ഇന്നലെ ആദ്യത്തെ ഷോ രാവിലെ 9 മണിക്ക് ആരംഭിച്ചു.
എന്നാ ജോസാടാ?
തിരുവനന്തപുരം ന്യൂ തിയേറ്ററിൽ രാവിലെ 7 മണി മുതൽ തന്നെ മമ്മൂട്ടിയുടെ ആരാധകരും പ്രേക്ഷകരും എത്തിയിരുന്നു. വളരെ നാളുകൾക്ക് ശേഷം മമ്മൂക്കയുടെ ഒരു മാസ് ആക്ഷൻ കോമഡി സിനിമ കാണാൻ വളരെ പ്രതീക്ഷയോടാണ് ആരാധകർ എത്തിയിരുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ mammootty നിർമ്മിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകൻ vyshakh ആണ്. ഇതിൻ്റെ രചന mithunmanuvalthomas. ഈ ചിത്രത്തിൽ സംഗീതം നൽകിയിരിക്കുന്ന ക്രിസ്റ്റോ സേവ്യറാണ്. ഛായാഗ്രഹണം വിഷ്ണു ശർമ്മ, ഷമീർ മുഹമ്മദ് എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ചിത്രത്തിൻ്റെ വിതരണാവകാശം നിർവഹിച്ചിരിക്കുന്നത് മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാന്റെ വേഫയർ സിനിമാസ് ആണ്. മമ്മൂട്ടിയോടൊപ്പം മറ്റു പ്രധാന വേഷങ്ങളിൽ കന്നഡ സൂപ്പർ താരം rajpshetti, anjanajayaprakash, ഒപ്പം ടർബോയിൽ നിങ്ങളുടെ പ്രിയ താരങ്ങളായ ബിന്ദു പണിക്കർ, ശബരീഷ് വർമ്മ, dileeshpothan, സുനിൽ, ജോണി ആന്റണി, ആമിന നിജാം, നിരഞ്ജന അനൂപ് തുടങ്ങിയവരും വ്യത്യസ്തങ്ങളായ വേഷങ്ങൾ അവതരിപ്പിക്കുന്നു. ആദ്യ ഷോയ്ക്ക് തന്നെ പ്രേക്ഷകരോടൊപ്പം we love സിനിമാസും ചിത്രത്തിൻ്റെ അഭിപ്രായം അറിയുവാനും അത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനും ചേരുന്നു. അതെ, mammootty എന്ന നടൻ്റെ ഒരു പരകായ പ്രകടനം അവസാന 20 മിനിറ്റിൽ ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത് mammootty എന്ന മഹാനടൻ്റെ വിജയമാണ്. ഒരുപക്ഷെ ഇന്നലെ മാത്രം വേൾഡ് വൈഡായിട്ട് ഇതിന് കിട്ടിയ കളക്ഷൻ എന്ന് പറയുന്നത് 20 കോടിക്ക് മുകളിലാണ്. കണക്കുകൾ ഒത്തുവരുമ്പോൾ ഇത് 25 കോടിയോളം എത്തി ചേരും എന്നാണ് welovecinema പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സിനിമ അതിൻ്റെ വിജയക്കുതിപ്പ് തുടരുമ്പോൾ ഒരുപക്ഷെ ഇതിനെ മറികടക്കുവാൻ ഇനി ഒരേ ഒരു സിനിമ മാത്രമേ നമുക്ക് കാത്തിരിക്കേണ്ടതുള്ളൂ. അത് മോഹൻലാൽ ചിത്രമായ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാത്രമാണ്. എന്നിരുന്നാലും mammootty എന്ന് പറയുന്ന നടൻ്റെ ലഹരി എന്ന് പറയുന്നത് സിനിമയാണ്. അതാണ് ഈ പ്രായത്തിലും അദ്ദേഹം turbo പോലുള്ള ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നതും അത് വിജയിക്കുന്നതും. ഈ പ്രായത്തിൽ അദ്ദേഹം എടുക്കുന്ന റിസ്ക് അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. 7ഓളം സ്റ്റണ്ട് സീക്വൻസുകളുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ അദ്ദേഹം സിനിമയെ അത്രയധികം സ്നേഹിക്കുന്നു. അദ്ദേഹത്തിനെ വർഗീയമായി നമ്മൾ ഒരിക്കലും കളിയാക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടതുണ്ട്. കാരണം എത്രയെത്ര ഹാർട്ട് ഓപ്പറേഷൻസ് ആണ് അദ്ദേഹം അതിൻ്റെ അംബാസഡറാണ്, ഗുഡ് will അംബാസഡറാണ്. എത്ര പേർക്കാണ് അദ്ദേഹം ഈ ഓപ്പറേഷൻസ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതിലൊന്നും അദ്ദേഹം ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല. അങ്ങനെയുള്ള വ്യക്തിയെ, അങ്ങനെയുള്ളൊരു നടനെ ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ ചേർന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ സിനിമയിൽ നിന്ന് ഒതുക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ഒരിക്കലും വിലപ്പോവില്ല. കാരണം കലാകാരൻ, ആ കലാകാരൻ ചെയ്യുന്ന വേഷങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ മാത്രം എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിച്ച് അതിനെ ഒരുപാട് പറഞ്ഞ് പരത്തി ആ മനുഷ്യനെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ഒരു വിഭാഗം ജനങ്ങൾ വിചാരിച്ചാൽ ഒരിക്കലും കഴിയില്ല. അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെയും അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന ലഹരിയിലൂടെയും അദ്ദേഹം സിനിമാ ലോകത്ത് ഒരുപാട് ദൂരം മുന്നേറിക്കൊണ്ട് തന്നെയിരിക്കും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. turbo എന്ന ചിത്രത്തിന് we love സിനിമാസിൻ്റെ എല്ലാവിധ ആശംസകളും.